ടബൽ കബറാസ്മാന്റെ തരഘടകസി ടബൽ ബറാസ്മാന്റ യാതൽ ധരാഖറോ ധനെ ഖബറോസ്മി ധലോ ഖറോസ് മാറ്റബറസ് മറ്റബറോ കിയാബറസ് കറ്റനാദിയെ യാബൽ ഭറോസ് മാന്റി യദുരഘടകസി ടബൽ ബറോസ് മാറ്റ ഖറബറ സഞ്ചനാധരാഥ യേതുരി ധലോ റോമോഷസി ഖബറോ തിരമൗഡബറഘടകസി യാബൽ ധനാധരം ഭരാധുരേ ഖരമൗഢാരബരബലവക്ഷസി യാകൽ ഖമാനാധുരമൗഢബരഘടക സഞ്ചനേധിയാധരേ യാബൽ ധരാമര സചാഫരാധരേ കിയബറോസ് മാന്റിയം രുധുനിധനം ധാനഘനാസികനാഥകരാപനകാസഹലാധര ഭാരഘന അർദ്ധപനെ തിരീപരോഷ്മാസിഹദരബൗഢാരവസം തരാധിയാധരേ രേഖമനോസ്മി ഠൽഭര സഹാധര കമാനകാലകാനര യാദൽ ധരേ യാദൽ ധരേ യാദൽ ധരേ ധരോസ്മി ഠഫരാധനാഖ യാബൽ ധരേ ധരോ ഭ്രിയാംബസി ഖടൽ മറോസ്മി ഠബരോദിയ ബരാധരാധൽ ഉറിഖമനാസ്മാന്റെ ദിയൽ ബറോ കമാസ്മാ ടഫറാധുരേഖി അവറകസി ഫറോ ഖമറോസ്മി ടഫറഖെ യബരഗസ ബറോഖാനാഥ രേഥല ഘടകസി കരോമറ സഞ്ജേ ധനോസ്മി ടബറ ഖബറ തലഖ യാധുരേ ധരം ഭര ദൂര പര പര ഉഢാരകസ്യാധുരേ ബിർയാധുരേ യാബൽ ഖബറോസ് മാന്തി ധരഘടക സഫറ ഹദനാധരാധ. Praise the Lord. Join ചെയ്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഒരു നിമിഷം ഒന്ന് അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചാട്ടെ. റോ ഖ റ ഖ റ ഖ റ ഖ ര ബ ര ഭാഷിയാധരേ ദിയാൽ ബറേ. Thank you Holy Spirit, thank you Holy Spirit. ഈ വൈകിയ വേളയിൽ പ്രൈസ് the Lord, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് ഇടപെടുമാറാകട്ടെ. പരിശുദ്ധാത്മാവേ, thank you Holy Ghost, thank you Holy Ghost, thank you Holy Ghost. Yes, ഈ കെറി ബരഘടകസിയാധരാധര. Praise the Lord, thank you Holy Spirit, thank you. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ജനത്തെ നീ സഹായിക്കണമേ അപ്പാ. അറേ ഖറോ ഖറ മറോസ്മിയ ദുരഘടകസിയാധരേ താലഭക്ഷൈഡ വരകസം ധരാധര. Yes, everybody, those who are joined here, especially everybody uh, speaking tongues. ഹിഗബരഘടകസിയാധരേ. Yes, Holy Spirit, yes, Holy Spirit, yes, Holy Spirit, yes, Holy Spirit. രൂഥനഘടകസ്യാധരം പരേതുരമൗഡാരവക്ഷാരവൗഢേറികൽ കപനാധരം മൗഢവരകസം തരാധരം. Yes, Holy Spirit, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമാറാകട്ടെ. കർത്താവേ, ജനത്തെ തൊടുമാറാക്കണമേ അപ്പാ. റിഖനമന ബശൈഡവരകസ്യാധരേ ദിയൽഖാനവൗഡവരകസ്യം ധരാധര. യെസ്, ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വൈകിയ വേളയിൽ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് ഇടപെടും. ലിഖാനവൗഡവരകസ്യാധര. ചില പ്രിയപ്പെട്ടവർ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രവചനം നിങ്ങളിലേക്ക് കൈമാറുകയാണ്. ഒറിഖമനാസ്മന്തരഘടകസ്യ ദുരാധനെ തിയാൽ ഭരസ്യധനാഥ.
യെസ്, ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടും. Praise Lord. Thank you Holy Ghost, thank you Holy Ghost. നിങ്ങൾ ചോദിച്ച പല ചോദ്യത്തിനുമുള്ള മറുപടികൾ ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് കൈമാറട്ടെ. യെസ്, എല്ലാവരും ഒന്ന് അന്യഭാഷകളിൽ നിന്ന് പ്രാർത്ഥിച്ചാട്ടെ. യെസ്, വിശ്വസിക്കുന്ന എല്ലാ ദൈവമക്കളും ഇന്ന് ഇപ്പോഴെന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സകല പ്രിയപ്പെട്ടവരും പ്രൈസ് ലോർഡ്, അഭിഷേകം അന്യഭാഷ അടയാളമായി പ്രാപിച്ച സകല പ്രിയപ്പെട്ടവരും ഒരു നിമിഷം ഒന്ന് അന്യഭാഷകൾ പ്രാർത്ഥിച്ചാട്ടെ. ഈ വൈകിയ വേളയിൽ പ്രൈസ് ലോർഡ്, പലർക്കും ഇതൊരു പുതിയ പ്രഭാതമാണ്. ഈ പ്രഭാതത്തിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ്. പ്രൈസ് ലോർഡ്. ഹാൽ ബരകസ്യാന്തനാഥര, ഇങ്ങനെയൊരു ലൈവ് ചെയ്യാൻ സാഹചര്യങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും എൻ്റെ എല്ലാ സാഹചര്യങ്ങളും മാറ്റിവെച്ചിട്ട് ഇന്ന് പകൽ പ്രൈസ് ലോർഡ് നിങ്ങൾക്ക് വേണ്ടി ഒരു ദൈവ ശബ്ദത്തെ കൈമാറുവാൻ അറേ മനസ്സോഹി അബരകസ്യ ധനാധര പ്രൈസ് ലോർഡ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്നെ നിയോഗിച്ചത് കൊണ്ട്, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നത് കൊണ്ട് ഇന്ന് പകൽ ഈ പ്രഭാതത്തിൽ നിങ്ങളെ പ്രാർത്ഥിച്ചു അനുഗ്രഹിക്കുവാൻ പ്രൈസ് ലോർഡ് ദൈവിക ദൂതനെ കൈമാറുവാൻ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നിങ്ങളിലേക്ക് കൈമാറുവാൻ ഒരു കലഭാഷേഹ ധനാഥര പലതും മാറ്റിവെച്ചിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രൈസ് ലോർഡ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുകയാണ്. പ്രൈസ് ലോർഡ് ഇന്ന് പ്രഭാതത്തിലാ, ഇന്നും രാവിലെ പ്രൈസ് ലോർഡ് എൻ്റെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്, യൂട്യൂബിലെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്, അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമൻറ്റുകളാകട്ടെ പോസിറ്റീവ് കമൻറ്റുകളാകട്ടെ ഇട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇടുന്ന ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്തിരിക്കുന്ന സകല പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്വർഗം എന്നെ സഹായിച്ചു. യെസ്, നിങ്ങൾ ഇന്ന് വന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ നിങ്ങളോട് വ്യക്തമായി ഇടപെട്ടുമാറാകട്ടെ. റേ ഭനോസ്മി ഹദരഘടക സിയാൽ ബറ ഹദനഘടക സിയാദരാധ. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയാം, മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഇന്റർസെസറി പ്രയറിന്റെ ഒരു അനോയിന്റിങ് ഇന്ന് പകൽ ജോയിൻ ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേൽ അതൊരു ഇമ്പാർട്ടേഷൻ നടക്കും. റിഭനഘടകസ്യാധരേ റിഖന വരകസ്യാധനാധര. നിങ്ങളുടെ മുമ്പിൽ സ്വർഗത്തെ തുറക്കുവാൻ, സ്വർഗം തുറക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്, സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. റിഭ രോസോ ഹോയ റബസ്യാധ ലീഗലേ ധരോ മറിയാധലേ റോസ്മി ടഫാരെ യാൽബറ സഹനം അർദ്ധൽ മറോസ്മി ഫഹായ് യാൽബറ യാഗൽ ഖബാറഘടകസി ഫറോ യാൽബ സംദനാധര. യെസ് ഹോളി സ്പിരിറ്റ്, ഇന്ന് കർത്താവെ ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിൻ്റെ നാമത്തിൽ പ്രാരംഭത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. യെസ് കർത്താവേ, ഇന്ന് പകൽ ഇങ്ങനെ ഒരു മീറ്റിങ്ങിൻ്റെ അകത്തേക്ക് കടന്നു വരുവാനുള്ള ഒരു സാധ്യതകളും ഒരു സാഹചര്യം ഇല്ലാതിരുന്നിട്ടും പ്രൈസ് ലോർഡ് ഇന്നത്തെ എൻ്റെ എൻ്റെ പ്രാർത്ഥന ആ സാഹചര്യങ്ങൾക്കകത്തുനിന്ന് തന്നെ പുറത്തെടുത്തുകൊണ്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മധ്യത്തിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ യെസ് ആത്മാവിലൊന്നും ഞാൻ ഉറയ്ക്കുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഹൃദയത്തിൽ ചിന്തിച്ച, നിങ്ങൾ കിടക്കമേൽ ചിന്തിച്ച, നിങ്ങളുടെ പ്രാർത്ഥന മുറിയിൽ നിങ്ങൾ ചിന്തിച്ച, നിങ്ങൾ തീന്മേശയിലിരുന്ന് ചിന്തിച്ച ചിലതിനുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടികളായി ഇത് മാറുവാൻ തക്കവണ്ണം തയ്യാറാകട്ടെ. രൂപനഗേസി ഫരോഹ ബരഗടക.
ഞാനിത് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഈ ആത്മാവ് ഈ പ്രാരംഭത്തിൽ തന്നെ പ്രവചിച്ചു തുടങ്ങുന്നത്, സ്വർഗം നിങ്ങളുടെ മുമ്പിൽ തുറക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. സ്വർഗം ഒരിക്കലായി നിങ്ങളുടെ മുമ്പിൽ തുറന്നു വന്നാൽ സകലതും അതിൻ്റെ പിന്നാലെ തുറക്കുമെന്ന് ആത്മാവ് പ്രാരംഭത്തിൽ പ്രവചിച്ചു പറയുന്നു. Praise the Lord. വിശേഷാൽ എന്നെ കാണിക്കുന്ന ഒരു കാഴ്ച ഇങ്ങനെയാണ്. തലമുറകളുടെ വിഷയത്തോട് ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ മുമ്പിൽ ഒരിക്കലായി നിങ്ങളുടെ പ്രാർത്ഥന മുറിയിൽ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം തുറന്നാൽ സകല വഴികളും അതിൻ്റെ പുറകെ തുറക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആലോചന കൈമാറുകയാണ്. Praise the Lord. തലമുറകളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചോർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളോട് ആത്മാവ് പ്രവചിക്കുന്നു, ചിലത് ഇന്ന് പകൽ തുറന്നു വരും. Praise the Lord. രാത്രികളെ പകലാക്കി പ്രാർത്ഥിക്കുവാനുള്ള ഈ അഭിഷേകം തലമുറകളുടെ വിഷയത്തോട് ബന്ധപ്പെട്ട് വ്യാപ പ്രയാസം അനുഭവിക്കുന്ന മാതാപിതാക്കൾക്കുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കുന്ന മാതാപിതാക്കൾ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ സ്വർഗം തുറന്നതുപോലെ ചിലതൊക്കെ തുറന്നു വരുമെന്ന് ആത്മാവ് പ്രവചിക്കുന്നു. റീബനോസ്മി ഫരോഹയൽ ബറഹസിയാദരെ ധരാഥ യാഗൽ ഖമാനവ ഉടവരഗസി ഫരോഹിയൽ ബറഹദനാഥ യാൽഘരെ ഷഫറ ഹയൽ ബറ ഹസിയാന്തരെ യാദൽ ധനാതുരെ ഗബൽബാര ഗൗഡബരബസിയാദരാഥ. എൻ്റെ മകൻ്റെ ഈ വിവാഹം നടത്തേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ദൈവം ആ വിഷയത്തിൻ്റെ അകത്ത് ചിലതിനെ തുറന്നു വിടാൻ ആഗ്രഹിക്കുന്നു. Yes, everybody open your mouth and speaking tongues for a moment. എല്ലാവരും അന്യഭാഷകളൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ ഈ പ്രഭാതത്തിൽ, ഈ സന്ധ്യയെങ്കിൽ ആത്മാവെന്നോടൊന്ന് ഇടപെടുമാറാക്കണമേ. റി അനവശാന്തരേ the അൽബോരഗസിഫ്രോഹബരാസേ ധരാഥ. Praise the Lord. ഒരു പുതിയ ഒരു പുതിയ അനുഭവം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഇന്ന് പകൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ആത്മാവ് തുറക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. Rikanos marf reches miantere tero kabarasafa yadel tere korbisi yadul kamaros mfa hasayatare reknaso hoya barahosifra haya larabacha yadel tere sotin nanasi fahai balgashi safa baros mataya daratha yadel khob shafasmo ay argashi fasmantake yadel tere korosh vasmi adula kas khadara gadagasi atharatha. പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളോട് കൈമാറട്ടെ, നിങ്ങളുടെ ഏത് പ്രശ്നത്തെയും അതിജീവിക്കുവാൻ, നിങ്ങളുടെ മേൽ കർത്താവ് അഭിഷേകം പകർന്നിട്ടുണ്ട്. നിങ്ങളൊരു നിസ്സാരക്കാരനോ നിസ്സാരക്കാരിയോ അല്ല. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അഭിഷേകം നിങ്ങളുടെ മേൽ അവൻ കൈമാറിയിട്ടുണ്ട്. നിങ്ങളുടെ ഏത് സാഹചര്യത്തെയും നിങ്ങൾക്ക് അനുകൂലമാക്കി തിരിക്കേണ്ടതിന്, അനുകൂലമാക്കേണ്ടതിന് അനുകൂലമാക്കേണ്ടതിനും, പൊളിക്കേണ്ടതിനെ പൊളിക്കുവാനും മാറ്റേണ്ടതിനെ മാറ്റുവാനും നിങ്ങളുടെ മേൽ അഭിഷേകം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൈമാറിയിട്ടുണ്ട്. Praise the Lord. ഇന്ന് ഇന്ന് ഈ പ്രഭാതത്തിൽ ചിലർക്കിതൊരു പ്രഭാതമാണ്, ചിലർക്കിതൊരു സന്ധ്യാവേളയാണ്. Praise the Lord. ഇന്ന് ഈ വൈകിയ വേളയിൽ, ഈ സന്ധ്യാസമയത്ത്, ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, വലിയൊരു യുദ്ധത്തെ ജയിച്ചാണ് ഇന്ന് പകൽ ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. Praise the Lord. ഇന്ന് നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മേൽ വ്യാപരിച്ച യുദ്ധത്തെ ജയിക്കുന്ന ഈ അഭിഷേകം, ഒരാത്മയുദ്ധത്തെ ജയിച്ചു കൊണ്ടാണ് പ്രൈസ് the Lord ഇന്ന് പകൽ ഞാൻ നിങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ നിങ്ങളും ചില ആത്മീയ യുദ്ധങ്ങളെ ജയിക്കുന്നവരായി മാറും. വിശ്വസിക്കുന്നവരൊരാമേൻ പറഞ്ഞാട്ടെ. Praise the Lord. നിങ്ങളുടെ ആമേൻ ശക്തിയുള്ളതാകട്ടോ. നിങ്ങളുടെ സ്തോത്രത്തിനോ ഭൂമിനോ ഈ ഈ ലോകത്തേക്കാൾ വില പിടിച്ചതാണ് നിങ്ങളുടെ സ്തോത്രം എന്ന് പറയുന്നത്. സ്തോത്രത്തിന് വിലയുണ്ട്, നിങ്ങളുടെ ആമേന് വിലയുണ്ട്, നിങ്ങൾ പറയുന്ന ഹല്ലേലൂയ വാക്കിന് വിലയുണ്ട്. Praise the Lord. നിങ്ങൾ വിലയുള്ളവരാണ്. സഹറവരകസ്യാഥ. നിങ്ങൾ യുദ്ധങ്ങളെ ജയിക്കേണ്ടവരാണ്. ഇന്ന് ഇന്ന് പ്രഭാതത്തിൽ ഞാൻ വചനം അന്യഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വചനം വായിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഹോശേയയുടെ പുസ്തകം വായിക്കാൻ ഒരു പ്രേരണ ഉണ്ടായി. Praise the Lord. ഞാനത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം എൻ്റെ മുമ്പിൽ തൻ്റെ ഹൃദയത്തെ തുറന്നതായി എനിക്കറിയാൻ കഴിഞ്ഞു. Praise the Lord. ആ വാക്യത്തെ നിങ്ങളിലേക്ക് കൈമാറി. Praise the Lord. ആ ഒരൊറ്റ കാര്യം പറയുവാൻ പ്രൈസ് the Lord ക്രിസ്തുവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് തുറന്നാട്ടെ. ഹോശേയ, പ്രൈസ് the Lord. Hosea നാലിൻ്റെ ഓ പ്രാരംഭവാക്യം മുതൽ, നാലിൻ്റെ പ്രാരംഭവാക്യം മുതൽ. Praise the Lord, praise the Lord. ഞാൻ അതിൻ്റെ പകുതി മുതലാണ് വായിക്കുന്നത്. നോക്കിക്കേ. ദേശത്ത് സത്യവും ഇല്ല, ദയയും ഇല്ല, ദൈവ പരിജ്ഞാനമില്ല. Praise the Lord. ഭോഷ്ക് പറയുന്നു, കൊല ചെയ്യുന്നു, മോഷ്ടിക്കുന്നു, വ്യഭിചരിക്കുന്നു, ഭവനഭേദനം നടത്തുന്നു, രക്തപാതകനോട് രക്തപാതകം കൂട്ടുന്നു, അതുകൊണ്ട് ദേശം ദുഃഖിക്കുന്നു. Praise the Lord. ഈ ഈ വാക്യത്തെ വായിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം തൻ്റെ ഹൃദയത്തെ എന്നിലേക്ക് തുറന്നതായി എനിക്ക് ഒരനുഭവമുണ്ടായി. ഞാൻ വീണ്ടും വീണ്ടും വായിച്ചു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു, ദേശം ദുഃഖിക്കുന്നു. നിങ്ങൾക്കറിയാമോ പ്രിയമുള്ളവരെ, നമ്മൾ മനുഷ്യർ മാത്രമല്ല ദുഃഖിക്കുന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടി ഈ ദേശം, ഈ അറ്റ്മോസ്ഫിയർ ദുഃഖിക്കുന്നു എന്ന് ആത്മാവെന്നോട് വ്യക്തമായിട്ട് പറയാൻ തക്കവണ്ണം തയ്യാറായി. പലപ്പോഴും നിങ്ങൾ കടന്നു പോകുന്ന ആത്മയുദ്ധങ്ങൾ, പലപ്പോഴും നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ, അത് നിങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്നത് പലപ്പോഴും നിങ്ങളായിരിക്കുന്ന അറ്റ്മോസ്ഫിയറിൽ വെളിപ്പെടുന്ന പൈശാചിക തലങ്ങളാണ്. അത് നിങ്ങൾ കുറ്റം ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ പാപം ചെയ്തത് കൊണ്ടോ അല്ല. നിങ്ങൾ ആയിരിക്കുന്ന ദേശത്ത് വ്യാപരിക്കുന്ന ആത്മമണ്ഡലങ്ങളിൽ, ആ പൈശാചിക മേഖലകളിൽ വ്യാപരിക്കുന്നതാണ് നിങ്ങളുടെ കുടുംബത്തെ ഭരിക്കാൻ തയ്യാറാകുന്നത്. അതല്ല നിങ്ങളുടെ ജീവിത പങ്കാളി പാപം ചെയ്തിട്ടോ നിങ്ങളുടെ തലമുറകൾ പാപം ചെയ്തത് കൊണ്ടോ ഒന്നും അല്ല പലപ്പോഴും സംഭവിക്കുന്നത്. Praise the Lord. നിങ്ങളുടെ നിങ്ങളുടെ വീടിന് മുകളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് മുകളിൽ തുറന്നിട്ട് തുറന്നിട്ടിരിക്കുന്ന ആ ഒരു സാഹചര്യമുണ്ടല്ലോ, ആ ഒരു അറ്റ്മോസ്ഫിയറിൽ വ്യാപരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വ്യാപരിക്കാൻ തക്കവണ്ണം തയ്യാറാകുന്നത്. മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങളൊരാമേൻ പറഞ്ഞാട്ടെ. Praise the Lord. ഓരോ ദേശത്തും ഓരോ വ്യാപാരങ്ങളാണ്. Praise the Lord. ആ പൈശാചിക മേഖലകളെ തിരിച്ചറിയുവാനും ഓവർകം ചെയ്യാനും സാധിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഈ അന്തരീക്ഷങ്ങൾ മാറാൻ തയ്യാറാകും. കുടുംബത്തിൻ്റെ ഈ അന്തരീക്ഷങ്ങൾ നിങ്ങൾ മാറാൻ മാറാൻ തയ്യാറാകും. നിങ്ങൾ പ്രാർത്ഥിക്കും. ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിങ്ങൾ ഇന്ന് മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങണം. നിങ്ങളായിരിക്കുന്ന അന്തരീക്ഷത്തെ നിങ്ങൾ യേശുവിൻ്റെ രക്തം കൊണ്ട് ശുദ്ധീകരിക്കണം. Praise the Lord. Sunitha സിസ്റ്ററെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പറയണം, ഞാൻ താമസിക്കുന്ന ഈ ദേശത്തെ, പ്രൈസ് the Lord, ഈ ദേശത്തെ, എൻ്റെ കുടുംബം പാർക്കുന്ന ഈ ദേശത്തിൻ്റെ അറ്റ്മോസ്ഫിയറിനെ, ഈ ദേശത്തിൻ്റെ സാഹചര്യത്തെ ഞാൻ യേശുവിൻ്റെ രക്തത്താൽ അതിനെ ശുദ്ധീകരിക്കുന്നു. ഈ ദേശത്തിലേക്ക് അനുഗ്രഹത്തിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ വാക്യങ്ങളെ ഞാൻ റിലീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ നല്ല വാക്യങ്ങളെ നിങ്ങൾ അന്തരീക്ഷ മേഖലകളിലേക്ക് നിങ്ങൾ കൈമാറാൻ തയ്യാറാകണം. ഡാനിയേൽ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ബ്രദറെ, നിങ്ങൾ പ്രാർത്ഥിക്കണം, ഞാൻ വസിക്കുന്ന ഈ മണ്ണിനെ യേശുവിൻ്റെ രക്തം കൊണ്ട് ഞാൻ അതിനെ ശുദ്ധീകരിക്കുകയാണ്. Praise the Lord. ഈ മണ്ണിനെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഞാൻ ഈ പാർക്കുന്ന ഈ മണ്ണ് ഈ മണ്ണിൽ എന്തെങ്കിലും രക്തച്ചൊരിച്ചിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു എന്ന് നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. Praise the Lord. ഇവിടെ ആയിരിക്കുന്ന സകല ഈ ചെടികളെ, സസ്യങ്ങളെ, വനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. Praise the Lord. ഇതുവരെ ഫലം പുറപ്പെടുവിക്കാത്തതോ പുറപ്പെടുവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ തക്കവണ്ണം തയ്യാറാകും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയെ പിശാച് പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിലീസാകുന്നത്, അത് പുറത്തു പോകുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ തക്കവണ്ണം തയ്യാറാകും. നിങ്ങൾ അങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. നിങ്ങളായിരിക്കുന്ന അറ്റ്മോസ്ഫിയർ ആകട്ടെ, നിങ്ങളായിരിക്കുന്ന മണ്ണാകട്ടെ, അത് നിങ്ങൾക്ക് അനുകൂലമായി തിരിയുവാൻ തക്കവണ്ണം തയ്യാറാകും.
Thank you Holy Ghost, thank you Holy Ghost. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ദേശത്തിൻ്റെതായിട്ടുള്ള അറ്റ്മോസ്ഫിയർ മാറുന്നത് എനിക്ക് സ്പിരിറ്റിൽ അറിയാൻ കഴിയുകയാണ്. Praise the Lord. പലപ്പോഴും പല ദേശങ്ങളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാനായി കടന്നു പോകുമ്പോൾ ആ ദേശം ചിലപ്പോൾ ഈ ഈ പൈശാചിക മേഖലയാൽ പിടിക്കപ്പെട്ടത് ആത്മാവിൽ തിരിച്ചറിയാറുണ്ട്. പ്രൈസ് നല്ല വെട്ടം കാണും, സ്ട്രീറ്റ് ലൈറ്റുകൾ നന്നായിട്ട് കത്തുന്നുണ്ടായിരിക്കും, എല്ലാ വീടുകളിലും നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടായിരിക്കും. പക്ഷേ ആ ദേശത്ത് ആ ഇരുട്ടിൻ്റെ ആധിപത്യം മൂടിക്കിടക്കുന്നത് നമ്മൾ ഈ അക്ഷരികമായി കണ്ണുകൊണ്ട് നോക്കുമ്പോൾ കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ആ ദേശത്തിലേക്ക് അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വചനം ഉരുവിട്ടുകൊണ്ട് പോകുമ്പോൾ യെസ്, ആ ദേശത്ത് വ്യാപരിക്കുന്ന അറ്റ്മോസ്ഫിയറിനെ തിരിച്ചറിയാൻ കഴിയും. പ്രൈസ്. നിങ്ങൾക്കറിയാമോ, ഒരു സ്ഥലത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാനായി കടന്നു പോയപ്പോൾ ഓരോ വഴികളിലൂടെയും കടന്നു പോകുമ്പോൾ ആ അവിടെ താമസിക്കുന്നവർ വളരെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. മീൻസ് വഴിയൊന്നും പ്രശ്നമല്ല. പക്ഷെ ഓരോ വഴികളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ പ്രൈസ് ആരോ നമ്മെ ഫോളോ ചെയ്യുന്നൊരു അനുഭവം ഉണ്ടാകുകയാണ്. ഓട്ടോമാറ്റിക്കലി ഒരു ഭീതി നമ്മളിൽ വീഴുകയാണ്, ഒരു ഭയം നമ്മളിൽ വീഴുകയാണ്. പോകുന്ന പോക്കിൽ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, ഇത് മറയാൻ സാധ്യതയുണ്ടോ, എന്തോ ഒരു ഇരുട്ടിന്റെ വ്യാപാരം നമുക്ക് തിരിച്ചറിയാൻ തക്കവണ്ണം തയ്യാറാക്കുകയാണോ. Praise the Lord. ആ ദേശത്ത് വസിക്കുന്നവർക്കൊരു നന്മയില്ല എന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം തയ്യാറായി. പ്രൈസ്. ആ ദേശത്ത് താമസിക്കുന്ന പ്രിയപ്പെട്ടവർ പറഞ്ഞു, ഇവിടെ അങ്ങനെ ആരും താമസിക്കുന്നില്ല, താമസിക്കുന്നുണ്ടെങ്കിലും ചില നാളുകൾ കഴിയുമ്പോൾ അവരിട്ടിട്ട് പോകുകയാണ്. Praise the Lord. മറ്റു പ്രിയപ്പെട്ടവർ താമസിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അവരിട്ടിട്ട് പോകുകയാണ്. പ്രശ്നം ദേശത്തിന്റെ പ്രശ്നമായി അവർക്ക് തോന്നിയിട്ടില്ല, കുടുംബ പ്രശ്ന കാരണങ്ങൾ മാറിപ്പോകുകയാണ്. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, യെസ്, അവിടെ മനുഷ്യരെ വസിക്കാൻ അനുവദിക്കാത്ത ഒരന്തരീക്ഷ മണ്ഡലം വ്യാപരിച്ചു നിൽക്കുന്നുണ്ട്. Thank you Holy Spirit. വചനം വ്യക്തമായിട്ട് പറയുന്നു, ദേശത്തിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്കും നന്മ ഉണ്ടാകും. പ്രിയമുള്ളവരെ, ദേശത്തിന് നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കണം. ഇന്ന് പകൽ ഞാൻ വചനം വായിച്ചപ്പോൾ ആത്മാവ് വ്യക്തമായിട്ട് പറഞ്ഞു കാര്യം, കുഞ്ഞെ, ദേശം ദുഃഖിക്കുന്നു. Yes Holy Spirit. ദൈവശബ്ദത്തെ അനുസരിക്കുന്നവരോടല്ലാതെ ദൈവത്തിന് തൻ്റെ ഹൃദയത്തെ തുറക്കാൻ, പ്രൈസ് the Lord, ദൈവസന്നിധിയിൽ ഇരിക്കുന്നവൻ്റെ മുമ്പിൽ ദൈവം തൻ്റെ ഹൃദയം തുറക്കും. ദേശത്തിനു വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ഇന്ന് പകൽ ദൈവം ചിലതിനെ വിളിക്കുന്നു. ഇന്ന് പകൽ ദൈവാത്മാവെന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു, ദേശം ദുഃഖിക്കുന്നു. പ്രിയമുള്ളവരെ, ദുഃഖിക്കുന്ന ദേശത്തിൽ ആര് താമസിച്ചാലും അവർക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയത്തില്ല. ആദ്യം ദുഃഖിക്കുന്ന ദേശം ഹീലാക്കണം, അതിൻ്റെ മുറിവുകളെ കെട്ടണം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കല്ലാതെ ഒരു ജാതിയായിരിക്കുന്ന ഒരു മനുഷ്യന്, ശാപത്തെ ചുമക്കുന്ന ഒരു മനുഷ്യന്, ദൈവത്തെ അറിയാത്തൊരു മനുഷ്യന് ദേശത്തിന് സൗഖ്യം വരുത്താൻ കഴിയത്തില്ല, ദേശത്തിന് സന്തോഷത്തെ കൈമാറാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ് ദൈവം എന്നെയും നിങ്ങളെയും വിളിച്ച് വേർതിരിച്ച്, ജാതികളിൽ നിന്നും വിളിച്ചു വേർതിരിച്ച് ദൈവരാജ്യത്തിനു വേണ്ടി നിർത്തിയത്? പ്രിയമുള്ളവരെ, ദേശം ദുഃഖിക്കുന്നു. ഈ ദേശത്തെ, ഈ ദേശത്തിൻ്റെ വിലാപത്തെ, ഈ ദേശത്തിൻ്റെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റുവാൻ കർത്താവ് വിളിച്ചിരിക്കുന്ന ദൈവമക്കൾക്കല്ലാതെ, അവൻ്റെ അഭിഷേകം പകർന്ന ദൈവമക്കൾക്കല്ലാതെ മറ്റാർക്കും സാധിക്കത്തില്ല. വചനം വ്യക്തമായിട്ട് പറയുകയാണ്, വലിപ്പമേറിയ വെളിച്ചത്തിനോ വലിപ്പം കുറഞ്ഞ വെളിച്ചത്തിനോ ജാതികളുടെ രക്ഷ എന്ന വെളിച്ചമാക്കി മാറ്റാൻ കഴിയത്തില്ല കേട്ടോ. ഇന്ന് പകൽ നിങ്ങളായിരിക്കുന്ന ദേശത്തിന്റെ രക്ഷ, നിങ്ങളായിരിക്കുന്ന ദേശത്തിന്റെ വെളിച്ചം, വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ ജനമേ, നിങ്ങളാണെന്ന് തിരിച്ചറിയുക. നിങ്ങൾ ദേശത്തിന്റെ കാവൽക്കാരാണ്. നിങ്ങളെ ദേശം ദുഃഖിക്കുന്നുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ അയൽവാസികൾ, ദേശനിവാസികൾ, അവിടുത്തെ അറ്റ്മോസ്ഫിയർ, മണ്ണ്, സാഹചര്യം ദുഃഖിക്കുന്നുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം.